എൻ്റെ പേര് ഷീന. ഞാൻ യു കെയിൽ ജോലി ചെയ്യുന്നു. മെയ് മാസം ഒമ്പതാം തീയതിയാണ് കഴിഞ്ഞ വർഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ നാട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ലിവറിൻ്റെ പുറത്തൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് അറിയുന്ന സംശയത്തിൽ ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. ഇവിടെ വന്ന് ബയോപ്സി എടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അത് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് പോയി. ഉടമ്പടി തൈലവും വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ റിസൾട്ട് നെഗറ്റീവായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ടി എസ് എച്ച് ലെവല് ഭയങ്കര കുറവായിരുന്നു. എനിക്ക് എപ്പോഴും ശ്വാസം മുട്ടുകയും കുനിഞ്ഞ് നിവരുമ്പോഴൊക്കെ തലയിറങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഇനി കണ്ടിന്യൂസ് മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. ഞാൻ മൂന്ന് മാസം മരുന്ന് കഴിച്ചു. അതിൻ്റെ ഒപ്പം മാതാവിൻ്റെ തൈലവും ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ടെസ്റ്റ് റിസൾട്ട് നോർമലായിരുന്നു. പിന്നെ ഞാൻ സാക്ഷ്യം കേട്ടപ്പോൾ വേറൊരു ചേച്ചി ഇങ്ങനെ പറയുന്നു, മാതാവേ ഞാൻ ഗുളിക നിർത്തി, ഇനി മാതാവ് നോക്കിക്കൊള്ളണം എന്ന്. അതുപോലെ ഞാൻ ഗുളിക നിർത്തി. ഇപ്പോൾ ഞാൻ ഏഴ് മാസമായി. ഏഴ് മാസം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പം ഇപ്പം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോഴും എൻ്റെ ലെവൽ ടി എസ് എച്ചിൻ്റെ ലെവല് നോർമൽ തന്നെയാണ്. ഇനിയപ്പോൾ ടാബ്ലറ്റ് ഒന്നും കഴിക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് അതുകൂടാതെ എനിക്ക് കുറേ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എപ്പോഴും കാലുവേദനയും കഴുത്ത് വേദനയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്ക് ആ വേദനകളിൽ നിന്നുള്ള ആശ്വാസമുണ്ട്. അതുപോലെ ഉടമ്പടി എടുത്ത് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററിൻ്റെ ഫാമിലിയും കൂടി ഞങ്ങളൊരു ട്രിപ്പ് പോയി. തിരിച്ച് വരുന്ന വഴി ഞങ്ങളുടെ വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ പാളിപ്പോവുകയും ഓപ്പോസിറ്റ് സൈഡിലോട്ട് വണ്ടി തിരിഞ്ഞു പോവുകയും അടുത്ത വണ്ടി ഒന്ന് ഇടിച്ച് നിൽക്കുകയും ചെയ്തു. പക്ഷെ പരിശുദ്ധ അമ്മ കാത്ത് ഒരപകടവുമില്ലാതെ ഞങ്ങളെല്ലാവരെയും കാത്ത് സംരക്ഷിച്ചു. ഇതാണ് എനിക്ക് ഉടമ്പടിയിൽ കൂടി കിട്ടിയ അനുഭവങ്ങൾ. അതുകൂടാതെ ഉടമ്പടിക്ക് മുമ്പും ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് I L C exam പാസ്സാവുകയും യു കെക്ക് പോകാനൊക്കെ സാധിക്കുകയും ചെയ്തു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ആയതുകൊണ്ട് എനിക്ക് പത്രമൊന്നും കിട്ടാനില്ല. ആദ്യത്തെ പ്രാവശ്യം പോയ പത്രമൊക്കെ ഞാൻ കൊടുത്തു. പിന്നെ ഞാൻ വാട്സപ്പിലും ഫേസ്ബുക്കിലും സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഷെയർ ചെയ്യും. കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും കുറച്ച് പൈസ പാവങ്ങളെ സഹായിക്കാനായിട്ട് കൊടുക്കും. പിന്നെ ആത്മീയമായിട്ട് എനിക്ക് ലഭിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാനും അതിനുവേണ്ടി സമയം കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. അതുപോലെ എല്ലാവരോടും ക്ഷമയോടും അനുകമ്പയോടും കൂടി പ്രവർത്തിക്കാനും, മറ്റേ ഞാൻ കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പലതരത്തിലുള്ള രോഗികളുണ്ട്. അവരെയൊക്കെ ഭയങ്കര സന്തോഷത്തോടും ക്ഷമയോടും കൂടി ശുശ്രൂഷിക്കാനുള്ള സഹ അനു അനുഗ്രഹവും മാതാവ് എനിക്ക് തന്നു. അതുപോലെ ഇനിയും ഉടമ്പടിയിൽ ജീവിക്കാനും അമ്മയും തിരുക്കുമാരനും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
രണ്ട് മക്കബായർ ഒൻപത് ഇരുപത്തിരണ്ട്. എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല, ഈ രോഗത്തിൽ നിന്നും സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുണ്ട്. ഷീന ജോസ് എന്ന ഈ സഹോദരി തൻ്റെ രണ്ട് പ്രത്യേകമായ രോഗാവസ്ഥകളെ അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയുടെ മാധ്യസ്ഥ സഹായത്തിൽ അവ സൗഖ്യം നേടുകയും ചെയ്തതിനെയാണ് പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നത്. ലിവറിൽ കണ്ട തടിപ്പ്, അതോടൊപ്പം ടി എസ് എച്ച് ഒത്തിരി കുറഞ്ഞു പോയത്, ഇവ രണ്ട് നിയോഗങ്ങളായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ജീവിതത്തെ സുരക്ഷിതമാക്കണം, സൗഖ്യമുള്ളതാക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ലിവറിൻ്റെ തടിപ്പ് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ലാതെയും അതോടൊപ്പം ടി എസ് എച്ച് നോർമലായും ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ക്രമപ്പെടുത്തുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. ഉടമ്പടി ജീവിതം നമുക്ക് തന്നെ നൽകുന്നത് ഒരു പുതിയ ജീവിതശൈലിയാണ്. അത് ചെയ്യുന്ന കാര്യങ്ങൾ അല്പം കൂടി വിശ്വസ്തയോടെ ചെയ്യുവാൻ, നാം ജീവിക്കുന്ന ജീവിതത്തെ അല്പം കൂടി ദൈവനാമ മഹത്വത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ നമ്മളെ തയ്യാറാക്കുന്നു. അതാണ് സഹോദരിയുടെ വാക്കുകളിൽ പറയുക. ശുശ്രൂഷിച്ചു കൊണ്ടിരുന്ന ഇടങ്ങളിലെല്ലാം കുറേ കൂടി കരുതലോടെ, കരുണയോടെ, സ്നേഹത്തോടു കൂടി ഓരോ രോഗികളെയും ശുശ്രൂഷിക്കുവാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കുമായിരുന്നുവെന്ന്. നമ്മൾ ഉടമ്പടിയിൽ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അമ്മ മാതാവിലൂടെ ദൈവത്തിന് കൊടുക്കുന്ന വാക്ക്, എൻ്റെ ജീവിതത്തെ ഞാൻ കുറേ കൂടി കാമ്പുള്ളതായി, കാതലുള്ളതായി, സ്നേഹമുള്ളതായി പരിണമിപ്പിക്കുവാൻ, മാറ്റുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ ആവശ്യങ്ങളിൽ അമ്മ മാതാവ് ഈശോയോട് പറഞ്ഞ് അതിനെ കുറേ കൂടി സന്തോഷമുള്ളതായി, സമാധാനമുള്ളതായി, ശ്രേയസ്സുള്ളതായി മാറ്റിത്തരണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിനെയാണ് നമ്മൾ പരസ്പരമുള്ള എഗ്രിമെൻ്റ്, കവനൻ്റ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ദൈവത്തിന് കൊടുക്കുന്ന വാക്കിനനുസരിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ നിരന്തരമായ സാന്നിധ്യം കൊണ്ട് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതവും ഒരു ക്വാളിറ്റി ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നുണ്ട്. ഒരു ക്വാളിറ്റി ചേഞ്ചിന് നമ്മൾ വിധേയരാകുമ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടലുകൾ വേഗത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. അത് ഏത് സാക്ഷ്യം എടുത്ത് അനലൈസ് ചെയ്യുമ്പോഴും നമുക്ക് മനസ്സിലാവും, ആയിരുന്ന അവസ്ഥയിൽ നിന്നും ഒരല്പം കൂടി മെച്ചപ്പെട്ട ജീവിത ഭൗതികമായ സാഹചര്യങ്ങൾ മാറുന്നുണ്ടെങ്കിൽ ഒരു ആത്മീയമായ വ്യത്യാസം കൂടി അതിനൊപ്പം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടു കൂടി ഉടമ്പടി ജീവിതത്തിൽ മുന്നേറുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്തയോടുകൂടി ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിക്കുവാൻ നമുക്ക് തയ്യാറാവാം. ഉറച്ചു വിശ്വസിക്കുക. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് നമുക്ക് എപ്പോഴും അനുഗ്രഹമാക്കി മാറ്റിക്കൊണ്ടിരിക്കും. ഈ സാക്ഷ്യത്തെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് കരങ്ങളടിച്ച് നമുക്ക് ദൈവ ദൈവനാമത്തെ സ്തുതിക്കാം, നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.